Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക ഷൂട്ടിന് പോകാൻ ഇറങ്ങിയതായിരുന്നു. ആ സമയത്താണ് മുത്തശ്ശി ഒരു ചായ ആവശ്യപ്പെടുന്നത്. രാധിക തന്നെ ഇട്ടോണ്ട് വരണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ രാധിക ചായ കൊണ്ടു കൊടുക്കുമ്പോൾ ഓരോ കുറ്റം പറഞ്ഞ് ആ രാധികയുടെ മുഖത്ത് തന്നെ ആ ചായ എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്, ചൂട് ചായ. യശോദയാണെങ്കിൽ അമ്മയെ വഴക്ക് പറയുന്നുണ്ട്. എന്നാൽ ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് മുത്തശ്ശി. അവിടേക്ക് അച്ഛൻ വന്നിരിക്കുന്നു. അമ്മ എന്തായി കാണിക്കുന്നത്? ചൂട് ചായയാണോ എടുത്ത് മുഖത്തൊഴിക്കുന്നത് എന്ന് അച്ഛൻ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ചൂടില്ല, കൊണ്ടുവന്ന് തന്നവളോട് തന്നെ ചോദിച്ചു നോക്ക്, ഉണ്ടോടി? താലോലിച്ച് താലോലിച്ച് നെറുകം തലയിൽ തന്നെ കൊത്തിയിട്ട് മതിയായിട്ടില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മുത്തശ്ശി അകത്തേക്ക് പോകുന്നുണ്ട്. വല്ലാണ്ട് പൊള്ളിയോ മോളെ എന്നൊക്കെ അച്ഛൻ ചോദിക്കുമ്പോൾ ഇല്ലച്ചാ, മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്, ചൂടില്ലായിരുന്നു, എന്റെ തെറ്റാണ് എന്ന് രാധിക പറയുമ്പോൾ അച്ഛൻ പറയുന്നു, നിന്റെ തെറ്റല്ല, അത് മുത്തശ്ശിയുടെ വാശിയാണ്. ഇനിയിപ്പോ ഇതൊരു വിഷമത്തിന് കാരണമാകണ്ട, മോള് ചെന്ന് ഡ്രസ്സ് മാറ്, എന്നിട്ട് പോകാൻ നോക്കെന്നൊക്കെ അച്ഛൻ. ലക്ഷ്യങ്ങൾക്കായി മുന്നോട്ട് സഞ്ചരിക്കുന്നവരുടെ മുന്നിൽ എപ്പോഴും ഒരു വിഘ്നങ്ങൾ സംഭവിക്കും. അതിൽ തളർന്നാൽ അതോടെ എല്ലാം തീരും. അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോയാൽ അതിൽ അവരെ ആർക്കും തടയാനും കഴിയില്ല. മോള് ചെല്ല് എന്ന് പറഞ്ഞ് ധൈര്യം നൽകിയ അച്ഛൻ രാധികയെ പറഞ്ഞു വിടുന്നു. അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ പേരക്കുട്ടി പ്രിയങ്കയാണ്. പ്രിയങ്കയുടെ സ്ഥാനം രാധിക എടുത്തു എന്ന് വെച്ചാൽ അമ്മയ്ക്കത് സഹിക്കില്ല. നമുക്കത് മനസ്സിലാക്കാൻ കഴിയണം എന്നൊക്കെ അച്ഛൻ യശോദയോട് പറയുന്നു. രാധിക മുറിയിലേക്ക് ചെന്ന് വിചാരിക്കുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് പകരം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുണ്ട്, മുത്തശ്ശി ഇങ്ങനെയൊക്കെ കാണിക്കുന്നെന്ന് എനിക്കറിയാം, പക്ഷെ മാറി നിൽക്കാൻ കഴിയില്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ തിരിച്ചറിയും എന്നും രാധിക വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം കണിമംഗലത്ത് കൽപ്പന തറ തുടയ്ക്കുന്നു. മുത്തശ്ശി രണ്ടുപേർക്കും ഒരു പണി കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിരിക്കുകയാണ് ഉർവശി. ഉർവശി കൽപ്പനയുടെ അരികിലേക്ക് വന്നു. മുകളിലെ കോണിപ്പടിയൊക്കെ തുടച്ചാർന്നു എന്ന് ചോദിക്കുന്നു. ഞാൻ തുടച്ചു എന്ന് കൽപ്പനയും പറയുന്നുണ്ട്. അവിടെ ഒന്ന് രണ്ട് സ്റ്റെപ്പിൽ കറ പോലെ എന്തോ കണ്ടു എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ചെറിയമ്മയ്ക്ക് അതൊന്ന് തുടയ്ക്കായിരുന്നില്ലേ? ഞാൻ എങ്ങനെ തുടയ്ക്കും? ഞാനെങ്ങാണം തുടച്ചാൽ നിന്നെ സഹായിക്കുന്നത് പോലെ ആവില്ലേ? പിന്നെ ഇന്ന് വീട് വൃത്തിയാക്കുന്ന ജോലി മുഴുവനും നീ തനിച്ച് ചെയ്യണമെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടാ ചെയ്യാത്തത് എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ശരി, ഞാൻ ഇതൊന്ന് തീർത്തിട്ട് അത് പോയി ചെയ്തോളാം. ജോലി നന്നായോ എന്നറിയാൻ എല്ലാ മുക്കും മൂലയും പരിശോധിക്കുന്നുണ്ട് കേട്ടോ. ദേ ആ കർട്ടന്റെയും അലമാരിയുടെയും പുറകിൽ മാറാല ഉണ്ടാകും, അതൊക്കെ ഒന്ന് തുടച്ചേക്കണേ. അതുപോലെ എല്ലാ മുറിയിലും ചെറുതായി ചപ്പും ചവറും കിടപ്പുണ്ട്, അതും ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഉർവശി, ചെയ്യാമെന്ന് കൽപ്പനയും. പിന്നെ എന്റെ മുറിക്ക് പുറത്ത് ഞാൻ ഉപയോഗിക്കാത്ത ഒന്ന് രണ്ട് ചെരുപ്പുകൾ കിടപ്പുണ്ട്, അതിൽ ഇനി എന്തെങ്കിലും പൊടി കണ്ടാൽ എന്തെങ്കിലും പറയോ എന്നെനിക്ക് അറിയില്ല, വേണമെങ്കിൽ അതുകൂടി ഒന്ന് വൃത്തിയാക്കി വെച്ചോ എന്നും ഉർവശി പറയുന്നുണ്ട്. അവിടേക്ക് സൂര്യ വന്നു. അത് ശരി, മത്സരത്തിന്റെ പേര് പറഞ്ഞ് എന്റെ ഭാര്യയെ കൊണ്ട് സ്വന്തം ചെരുപ്പ് തുടപ്പിക്കാനാണ് ചെറിയമ്മയുടെ ഭാവം അല്ലേ? അപ്പോ കൽപ്പനയ്ക്ക് വീട്ടുജോലി ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, മനഃപൂർവ്വം ചെയ്യാത്തോണ്ടാ അല്ലേ? എന്റെ സൂര്യ, ഇങ്ങനെ ഒരു അവസരം ഇതിനു മുമ്പേ വന്നില്ല, ചെയ്തില്ല, അത്രയേ ഉള്ളൂ.
എന്ന് കൽപ്പന. ആർത്തി പിടിച്ച ആളുകളുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്. എന്ത് ചെയ്യണമെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടം വേണം എന്നൊക്കെ സൂര്യ. അത് എനിക്ക് ആർത്തിയാണ്, അതിനിപ്പോ എന്താ കുഴപ്പം? ഒരു മത്സരം ഇല്ലാതെ തന്നെ ആ മാല എനിക്ക് തരാറുന്നല്ലോ. ഒന്നുമില്ലെങ്കിലും മൂത്ത മരുമകൾ എന്നുള്ള സ്ഥാനം എനിക്കില്ലേ? ഇത്രയും നാള് കുറെ ത്യാഗം സഹിച്ചതല്ലേ, അത് ആരെങ്കിലുമൊക്കെ ഓർത്തോ? അതുകൊണ്ട് ആരും കൂടുതൽ സംസാരിക്കണ്ട എന്ന് കൽപ്പന പറയുന്നുണ്ട്. എന്താ ഇവിടെ എന്ന് ചോദിച്ച് മുത്തശ്ശിയും സൂര്യയും അവിടേക്ക് വന്നു. ജോലി ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്യണം. അതിനിടയിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അവർ തോറ്റതായിട്ട് എനിക്ക് പ്രഖ്യാപിക്കേണ്ടി വരും. ആ മാല പ്രിയങ്കയ്ക്ക് കൊടുക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലെന്ന് മുത്തശ്ശി. അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട, ഈ മത്സരത്തിൽ ഞാൻ തന്നെ വിജയിക്കും എന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ തന്നെ ചെയ്യും, എനിക്ക് തന്നെ സമ്മാനം വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൽപ്പന ആർത്തിയോടെ ആ ജോലി ചെയ്യുന്നത്. ഉർവശിയോട് മുത്തശ്ശി പറയുന്നു, നിന്റെ മുറിയുടെ മുന്നിൽ നാലഞ്ച് ചെരുപ്പ് കിടക്കുന്നത് കണ്ടല്ലോ ഉർവശി, നീ അത് ഉപയോഗിക്കേണ്ടതാണോ എന്ന് ചോദിക്കുന്നു. ഇപ്പോ അങ്ങനെ ഉപയോഗിക്കാറില്ല അമ്മയെന്ന് ഉർവശിയും. ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. കൽപ്പനയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ അതുകൂടി വൃത്തിയാക്കാൻ. കൽപ്പനയോട് വീട്ടുജോലി ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ അടിമപ്പണി ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മുത്തശ്ശി പറയുന്നു. ആ ചെരുപ്പ് അവിടെ നിന്ന് മാറ്റ്, അല്ലെങ്കിൽ വൃത്തിയാക്കി വെക്കണം ഒരു 10 മിനിറ്റിനകം. മനസ്സിലായ ഉർവശിക്ക് എന്ന് അമ്മ. മനസ്സിലായി എന്നൊക്കെ ഉർവശി. പിറുപിറുത്തോണ്ട് ഉർവശി പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി ഉർവശിയോട് പറയുന്നുണ്ട് അവിടെ നിൽക്കാൻ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ഉറക്കെ പറയണം, അല്ലാതെ ചുണ്ടിനെ താഴെ വെച്ച് സംസാരിച്ചാലേ അത് ചിലപ്പോൾ നീ എന്നെ ചീത്ത വിളിച്ചതാണെന്ന് ഞാനങ്ങ് കരുതിയേക്കും. അയ്യോ അമ്മയെ, ഞാൻ ചീത്ത വിളിക്കാനോ എന്ന് ഉർവശി. ഇപ്പൊ എനിക്ക് സമാധാനമായി, ദൈവത്തിനെ വിളിച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. ഉർവശി അവിടെ നിന്ന് പോയി. ആ സ്റ്റെപ്പിൽ എന്തോ കറയുണ്ടെന്ന് ചെറിയമ്മ പറഞ്ഞു, അതൊന്ന് തുടയ്ക്കാനാ എന്ന് പറഞ്ഞ് കൽപ്പന പോകുന്നു. സൂര്യയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് നല്ല പെൺകുട്ടിയാടാ നിന്റെ ഭാര്യ. സൂര്യ പറയുന്നു, ഇവരെയൊക്കെ നന്നാക്കാൻ മുത്തശ്ശിയുടെ ആഭരണങ്ങൾ കുറെ ചിലവാവും. വരുൺ, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെന്ന് സൂര്യ പറയുമ്പോൾ എവിടേക്കാണെന്ന് വരുൺ ചോദിക്കുന്നു. പുറത്തൊന്നും അല്ലടാ, ദാ ഇവിടേക്ക് തന്നെ കുറച്ചൊന്ന് നടക്കാൻ. സ്വാതന്ത്ര്യം കിട്ടിയവന് കാലിന് കൊതിയുണ്ടാകും കുറച്ച് നടക്കാനെന്നൊക്കെ സൂര്യ വരുണിനോട് പറയുകയാണ്. മുത്തശ്ശി, നീ കണ്ടോടാ നിന്റെ ഏട്ടത്തി പഠിക്കുന്നത്, വേറൊരുത്തിയുണ്ട് അടുക്കളയിൽ, അവിടെ നല്ല പണിയാണ്. പക്ഷേ ഇതുകൊണ്ട് എനിക്കെന്താ കാര്യം, രാധിക എങ്ങനെയാ ഇവിടേക്ക് വരുന്നത് എന്ന് വരുൺ. അതൊക്കെ വരും, നീ തിരക്ക് പിടിക്കാതെ അതിനുള്ള കാര്യങ്ങൾ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, നീ വന്നേ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ മുത്തശ്ശി. ഇതേസമയം കിച്ചണിൽ പാചകം ചെയ്യാൻ വെജിറ്റബിൾ കട്ട് ചെയ്യുകയാണ് പ്രിയങ്ക. എന്നാൽ എല്ലാം കൂടി ചെയ്യാൻ കഴിയുന്നില്ല. ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ, വല്ല പാട്ടോ ഡാൻസോ ആണെങ്കിൽ ഏട്ടത്തെ ഞാൻ നിസ്സാരമായി തോൽപ്പിച്ചേനെ, ഇതൊരുമാതിരി അടുക്കള പണിയല്ലേ എന്നൊക്കെ പ്രിയങ്ക. മറഞ്ഞു നിന്ന് മുത്തശ്ശിയും വരുണും അത് കാണുന്നുണ്ട്. യൂട്യൂബിൽ നോക്കി അതൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ് പ്രിയങ്ക. ഫോണിൽ നോക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞ ആ പൊടികളൊക്കെ എടുത്തു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ചിരിക്കുകയാണ് മുത്തശ്ശിയും വരുണും. എന്നാൽ അതുകൊണ്ടും പ്രിയങ്കയ്ക്ക് ഒന്നും കഴിയുന്നില്ല. ഉടൻ തന്നെ പ്രിയങ്ക രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. രാധികയാണെങ്കിൽ അവിടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അതെ, ഇന്നാളിവിടെ ചേച്ചി വന്ന് നിന്നപ്പോ ഒന്ന് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയില്ലേ, അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് പ്രിയങ്ക. എന്തിനാന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അത് ചേച്ചി അറിയുന്നത് എന്തിനാ?
ഒരു കാര്യം ചോദിച്ചാൽ സൗകര്യമുണ്ടെങ്കിൽ പറഞ്ഞതാ. ഏത് കറിയാ നീ ഉദ്ദേശിക്കുന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, കറിയുടെ പേരൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ കറിക്ക് ഇപ്പൊ പ്രത്യേകിച്ച് പേരെന്തിനാ? ഞാനിവിടെ കുറെ പച്ചക്കറികൾ വെട്ടിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്നോ രണ്ടോ കറി ഉണ്ടാക്കണം. അതിനുള്ള മാർഗം എന്താണെന്നാ ഞാൻ ചോദിക്കുന്നത്. സാമ്പാർ വെച്ചാൽ മതിയോ എന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, സാമ്പാർ നാട്ടിൽ കിട്ടാത്തതാണോ? അതൊന്നും വേണ്ട, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണം. ശരി, നീ എന്തൊക്കെയാ പച്ചക്കറി അരിഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് രാധിക ചോദിക്കുന്നു. അത് പിന്നെ തക്കാളിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പിന്നെ നീളത്തിലുള്ള ഒരു പച്ചക്കറി ഉണ്ടല്ലോ, അതെന്താ എന്റെ പേര് എന്ന് പ്രിയങ്ക പറയുമ്പോൾ മുരിങ്ങയ്ക്കാണോ എന്ന് രാധിക ചോദിക്കുന്നു. മുരിങ്ങയ്ക്കൊന്നുമല്ല, ഒരുമാതിരി ഒലക്ക് പോലെ ഇരിക്കുന്ന ഒരു സാധനം എന്ന് പ്രിയങ്ക പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് രാധിക ചോദിക്കുന്നു, പടവലങ്ങയാണോ എന്ന്. പടവലങ്ങയെങ്കിൽ പടവലങ്ങ, ഇതൊക്കെ എത്രയാ വാരിയിടേണ്ടത്, എത്ര മുളകിടണം, എത്ര ഉപ്പിടണം, അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാ മതി. രാധിക പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു തന്നാ നിനക്ക് മനസ്സിലാവോ എന്ന്. കൂടുതൽ ശാസ്ത്രജ്ഞയാവണ്ട, ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാ മതി എന്റെ പ്രിയങ്ക. അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ രാധിക ഫോണിലൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ പ്രിയങ്കയ്ക്ക് ഇതങ്ങോട്ട് മനസ്സിലാവുന്നതുമില്ല. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പ്രിയങ്ക രാധിക വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മുത്തശ്ശിയും വരുണും കാണുന്നുണ്ടായിരുന്നു. ഇതെന്താ ഇത്ര കാണിക്കാനുള്ളത്? രാധിക കൃത്യമായി പറഞ്ഞു കൊടുക്കും. പ്രിയങ്ക അത് ചെയ്യുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്നൊക്കെ വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഒന്ന് പോടാ പൊട്ടാ, അങ്ങനെ ചെയ്താലേ പാചക പുസ്തകം വാങ്ങിച്ച് അങ്ങ് ചെയ്താ പോരെ, എല്ലാവരും മികച്ച പാചകക്കാരാവുമല്ലോ. എടാ, കൈപുണ്യം എന്ന് പറയുന്നത് അങ്ങനെ കിട്ടുന്നതല്ല, അത് രാധിക മോൾക്കുണ്ട്, പ്രിയങ്കയ്ക്ക് ഒട്ടുമില്ല. ഇപ്പൊ ഈ കണ്ടതൊരു തുടക്കമാണ്. പ്രിയങ്കയ്ക്ക് കൊടുത്ത ടാസ്ക് തീരുന്നതിന് മുമ്പ് രാധികയെ പ്രിയങ്ക ഇവിടെ വിളിച്ചോണ്ട് വരും. നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. എനിക്ക് വിശ്വാസമില്ലെന്ന് വരുൺ. നീ ബെറ്റ് വെക്കുന്നുണ്ടോ? നിന്നോട് മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തി തന്നിരിക്കും. നീ എന്റെ ഫ്രണ്ടല്ലേ എന്ന് മുത്തശ്ശി. എന്തായാലും പെട്ടെന്നാവട്ടെ, എനിക്ക് അയാളെ കണ്ടോളാം വയ്യ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ വരുൺ പറഞ്ഞു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് ശ്യാമയെ കാണാൻ എത്തിയിരിക്കുകയാണ്. ശ്യാമയെ കാണാൻ ചില ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നു. എന്നാലും നമ്മുടെ ഹീറോയിനും ശ്യാമ മേഡം തമ്മിലുള്ള ആ ഒരു സാമ്യം അത് അമ്പരിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അവരുടെ ആ സാദൃശ്യം വെച്ച് ഞാൻ ചില കഥകൾ മെനഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശ്യാമ മേഡം ഒരു സെലിബ്രിറ്റിയാണ്. ഇതുവരെ ഒരു ഗോസിപ്പിലും പെട്ടിട്ടില്ല. ഇതുവരെ ആരും അവരെക്കുറിച്ച് മോശമായ ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. ശ്യാമ മേഡവും രാധികയും തമ്മിലുള്ള സാമ്യം തൽക്കാലം നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. ഓക്കെ, അദ്ദേഹം പറയുന്നു, നമ്മളെ സംബന്ധിച്ച് രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്, കഴിവുള്ള രണ്ട് വ്യക്തികൾ. രണ്ടുപേരുടെയും കഴിവ് നമുക്ക് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. വന്നത് ഇന്ദ്രജിത്തും ആ കൂടെ ഉള്ള ഒരാളും കൂടിയിട്ടാണ്. അവർ തമ്മിൽ സംസാരിക്കുന്നു. ഒരു കാരണവശാലും ഈ സിനിമയിലെ പാട്ട് ഒഴിവാക്കരുത്, അത് റിക്വസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് ഞാൻ ഒഴിവാക്കില്ല. എൻ്റെ തൊണ്ടയിൽ ശബ്ദമുണ്ടെങ്കിൽ നിങ്ങളുടെ പാട്ട് ഞാൻ പാടിയിരിക്കും. അത് എൻ്റെ ഒരു നിയോഗമായിട്ടാണ് ഞാൻ കൂട്ടിയിരിക്കുന്നത്. ഇതിലും വലിയൊരു വാക്ക് ഞങ്ങൾക്ക് കേൾക്കാനില്ല. ഇനി ഒരിക്കലും ഇനി ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്നൊക്കെ അദ്ദേഹം. അങ്ങനെ ഇപ്പോൾ അവരിവിടെ നിന്ന് പോകുന്നു. അവർ പോയതിനു ശേഷം ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, എഴുതി അങ്ങനെ എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ പാടാൻ പോവുകയാണ്. ഇതിലും വലിയൊരു ഭാഗ്യം വരാനുണ്ടോ?
തുടർന്ന് കണിമംഗലം കാണിക്കുന്നുണ്ട്. അമ്മയോട് ചോദിക്കുന്നുണ്ട് പരമേശ്വരൻ, എങ്ങനെ പോകുന്നു കുടുംബത്തിലെ മത്സരങ്ങളൊക്കെ എന്ന്. രണ്ടുപേരും നല്ല വാശിയിലാണ് അല്ലേ പത്മിനി എന്ന് മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, സത്യത്തിൽ ഇങ്ങനെയൊരു കാര്യം അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു വിശ്വാസം വന്നില്ല. പക്ഷേ രണ്ടുപേരുടെയും ആത്മാർത്ഥത കണ്ടാലേ അതിശയിച്ചു പോകും. കോടിക്കണക്കിന് വിലയുള്ള മാല സമാനമായി പറഞ്ഞുകൊണ്ടല്ലേ അതിന്റെ ഗൗരവം അവർ കാണിക്കാതിരിക്കോ എന്നൊക്കെ പരമേശ്വരൻ. ആയുഷ്കാലം ഈ ഒരു മത്സരം നിലനിർത്താൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ നോക്കുന്ന സൂര്യയും. ആ സമയം കൽപ്പന അവിടെ എത്തി. മത്സരാർത്ഥികളിൽ ഒരാൾ എത്തിയല്ലോ, മറ്റൊരാളെയും കൂടി വിളിക്കുകയെന്ന് മുത്തശ്ശി. പ്രിയങ്കയും അവിടെ വന്നു. ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മുത്തശ്ശി, എത്ര ചെയ്തിട്ടും ഒരു തൃപ്തി വരുന്നില്ല, അതുകൊണ്ട് വീണ്ടും ചെയ്യാമായിരുന്നു എന്ന് പ്രിയങ്ക. അതിന്റെ റിസൾട്ട് കഴിച്ച് നോക്കുമ്പോൾ അറിയാമെന്ന് വരുൺ. എന്തായാലും രണ്ടുപേരും കൂടി വന്ന സ്ഥിതിക്ക് ഇന്നത്തെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഞാനും പത്മിനിയും പരമേശ്വരനും വീട് മുഴുവനും നടന്നു കണ്ടു. ഇന്ന് ക്ലീനിങ് ജോലി മുഴുവനും ചെയ്തത് കൽപ്പനയാണല്ലോ എന്നൊക്കെ അമ്മയും മുത്തശ്ശിയും പറയുന്നുണ്ട്. നല്ലൊരു കുടുംബിനി എങ്ങനെയാണ് വീട് സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് അതുപോലെയെല്ലാം കൽപ്പന മോള് ചെയ്തു എന്ന് പറയുന്നുണ്ട് പത്മിനി. അസൂയയോടെ പ്രിയങ്ക കൽപ്പനയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.